ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇപ്പോൾ എന്താ പറയുക, ഈ സംഘപരിവാർ സൈബർ അറ്റാക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ അൻസാരി സുഹരി ഉസ്താദ്. അപ്പോൾ ഉസ്താദിനെ കുറിച്ച് ഇപ്പോൾ നമ്മുടെ ഒരു പൗരൻ എന്ന പറഞ്ഞ ഒരു വ്യക്തി വളരെ മോശമായ രീതിയിൽ അദ്ദേഹം ഈ പൗരൻ മാത്രമല്ല, ഒരുപാട് സംഘപരിവാർ പ്രൊഫൈലുകളിൽ നിന്ന് ഇദ്ദേഹത്തിനെതിരെ വീഡിയോകൾ നിരന്തരം ചെയ്യുന്നുണ്ട്. ചിലർ വീഡിയോ ചെയ്യുന്നുണ്ട്, ചിലർ ഇദ്ദേഹം ഫുൾ ഭീകരനാണ്, ഒരു വെള്ള ഭീകരൻ, ഫുൾ വൈറ്റും വൈറ്റ് ഇട്ടിട്ടുള്ള ഭീകരനാണെന്നൊക്കെയാണ് പലരും പല സംഘികളും വീഡിയോ ചെയ്ത് പ്രചരിപ്പിക്കുന്നത്. എന്തായാലും ഉസ്താദിനെക്കുറിച്ച് ഈ പൗരൻ ചെയ്ത വീഡിയോ, അതിൽ ഈ പൗരൻ പറയുന്നുണ്ട്, ഉസ്താദിനോട് താങ്കളൊരു നല്ലൊരു സേവനം ചെയ്യൂ, അല്ലെങ്കിൽ താങ്കളൊരു സേവനവും ഈ നാടിന് ചെയ്യാത്ത താങ്കൾ ഈ സംഘികളെയും RSSനെയും വിമർശിക്കാൻ എന്ത് അർഹതയാണ്, യോഗ്യതയാണ് എന്ന് ഈ പൗരൻ പറയുന്നുണ്ട്. എന്തായാലും ഈ പൗരൻ ചെയ്ത വീഡിയോ ഒന്ന് കണ്ടുവരാം. അതിനുശേഷം നമ്മുടെ അൻസാരി ഉസ്താദ് സമൂഹത്തിൽ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉസ്താദ് എന്താണ് ചെയ്യുന്നത് എന്ന ഒരു വീഡിയോയും അതിൻ്റെ ബാക്കിൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടുവരാം.
ഹാപ്പിയായിട്ട് ജീവിക്കും. നിങ്ങൾ ഞങ്ങളെ കണ്ടില്ലേ, നിങ്ങൾ എന്തെല്ലാം പറയുന്നു, വെരി വെരി ഹാപ്പി.
ഒരു രാജ്യസ്നേഹി എന്ന നിലയ്ക്ക് എങ്ങനെ ഹാപ്പി ആയിരിക്കും ഉസ്താദെ? ഈ രാജ്യത്ത് ജീവിച്ചിട്ട് ഈ രാജ്യത്തെ തന്നെ ഒറ്റുകൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന അജയും മന്ദീപും ദൽവീന്ദറും രോഹനും മതത്തിനു വേണ്ടി പൊട്ടിത്തെറിക്കാൻ മടിയില്ലാത്ത ഡോക്ടർ ഉമ്മർ മുഹമ്മദിനെയും ഡോക്ടർ ഷെഹീനെയും ഡോക്ടർ അഹമ്മദ് സെയ്ദിനെയും ഡോക്ടർ ആദിൽ അഹമ്മദിനെയും ഡോക്ടർ മുസിമൽ ഷക്കീലിനെയും പോലുള്ള ചെറ്റകൾ ഇവിടെ ഉള്ളപ്പോൾ നാളെ ഇവിടെ എന്തും സംഭവിക്കാമെന്നുള്ള വസ്തുത നിലനിൽക്കുമ്പോൾ എങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കാൻ പറ്റും ഉസ്താദെ? ഉസ്താദിന് ഹാപ്പി ആയിരിക്കാൻ പറ്റുമായിരിക്കും. അതെന്താണെന്ന് ഈ ചിത്രം പറയും. മതതീവ്രവാദികളാകാൻ കൊതിച്ചു നടക്കുന്ന കുറെയെണ്ണം വെട്ടിമാറ്റിയ കൈപ്പത്തിയുള്ള ഒരു മാഷിന്റെ പുസ്തകവും പൊക്കി പിടിച്ച് ഇങ്ങനെ ചിരിച്ചു നിൽക്കണമെങ്കിൽ എല്ലാ കാലവും ഏത് സാഹചര്യത്തിലും ഉസ്താദിന് സന്തോഷമായിരിക്കാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാം.
പ്രിയപ്പെട്ടവർ, ഇത് എൻ്റെ സുഹൃത്ത് അശോകേട്ടനാണ്. എന്തുകൊണ്ട് അശോക, സുഖല്ലേ? കുറേ ദിവസമായിട്ട് വിളിക്കുന്നു. ഇദ്ദേഹം എറണാകുളം പിറവങ്കാരനാണ്. മകള് പെരുമ്പാവൂർ ചേലക്കുളത്തെ ജയഭാരതി കോളേജിൽ പഠിക്കുകയാണ്. അപ്പോൾ അശോകേട്ടനെ കാണാൻ വന്നത് അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിളിച്ചിരുന്നു. രണ്ട് മക്കൾ പഠിക്കുന്നുണ്ട്, നിർധന കുടുംബമാണ്. അപ്പോൾ ആ മക്കൾക്ക് ഫീസ് അടക്കാനുള്ള ഒരു മാർഗ്ഗമില്ല, അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സഹോദരങ്ങൾ, മറ്റൊരു സംസാരവും ജാതി മത വർഗ വർണ്ണ ചർച്ചകളൊന്നും കൂടെ പാടില്ല. നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ പരമാവധി അക്കൗണ്ട് നമ്പറിൽ തന്നെ അയച്ചു കൊടുക്കുക. ഒരു പാവപ്പെട്ട കുടുംബമാണ്, ഈ മക്കൾ പഠിക്കട്ടെ, അവർ വളർന്നു വരട്ടെ, അവർ സുന്ദര സുലഭമായ ഒരു ജീവിതത്തിലേക്ക് അവർ എത്തിച്ചേരട്ടെ എന്ന് മാത്രമേ നമ്മൾ ആശംസിക്കാനും ആഗ്രഹിക്കാനും പാടുള്ളൂ. അതിനപ്പുറത്തേക്കുള്ള ഒറ്റ ചർച്ചയിലേക്ക് നമ്മൾ പോകരുത്. അകമഴിഞ്ഞ് നിങ്ങളെ കൊണ്ട് സഹായിക്കാൻ കഴിയുന്ന ആളുകൾ ഈ താഴെ കാണുന്ന അക്കൗണ്ട് നമ്പറിൽ ഇത് സാധാ അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ കുറച്ച് കഴിയുമ്പം 20 ട്രാൻസാക്ഷൻ വരുമ്പോൾ തന്നെ ബ്ലോക്ക് ആകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക. ആരെങ്കിലും വ്യക്തിപരമായിട്ട് സഹായിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് ആളുകൾ പേഴ്സണലായിട്ട് വിളിക്കുക. അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ തരാം ഇൻഷാ അല്ലാ. അപ്പം നിങ്ങൾ കഴിയുന്ന പോലെ സഹായിച്ചോളി. അരുണിമ പഠിക്കല്ലേ? ഉഷാറായിട്ട് പഠിക്കല്ലേ? പഠിക്കത്തില്ലേ? അരുണിമക്ക് എന്താ പറയാനുണ്ട്? എന്താ പറയാനുള്ളത്? നന്നായിട്ട് പഠിക്കത്തില്ലേ? ആ, എനിക്ക് കാണണം, പഠിച്ചു ഉയർന്ന് വളർന്നു വരുന്ന എനിക്ക് കാണണം. ഓക്കെ അശോകേട്ടാ, സന്തോഷമായ?
ഉവ്വ.
ഓക്കെ ശരി, വിഷമിക്കണ്ട, ഒക്കെ റെഡിയാവും.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, സന്തോഷം. അശോകേട്ടന്റെ ഭാര്യ ഉണ്ട് കേട്ടാ, കുട്ടിയുടെ അമ്മാമ്മയുടെ വരുന്ന ആ ഷർമിള.
എൻ്റെ കൂട്ടത്തിലേക്ക് ഞാൻ ഉസ്താദ് ഉണ്ടല്ലോ, അത് മതി.
അത് മതി മതി. അശോകേട്ടൻ ഇവിടെ വന്നപ്പോൾ അശോകേട്ടൻ പേടിയുന്നത് പള്ളിയിലൊക്കെ എല്ലാവരും കയറാമെന്നുള്ളതാണ്. എൻ്റെ സഹോദരങ്ങളെ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലെ തെറ്റിദ്ധരിപ്പിക്കലൊന്നും കണ്ടിട്ട് നമ്മൾ അതിലൊന്നും വീണു പോകരുത്. എല്ലാവർക്കും എല്ലായിടത്തും പോകാം, ഒരു പ്രശ്നവുമില്ല. ഇവിടെ പള്ളി വരാം, എല്ലാവരെയും കാണാം. അപ്പോൾ അവർ നിൽക്കുന്നത് തന്നെ പള്ളിയുടെ ഭാഗത്താണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാം നടക്കട്ടെ, എല്ലാം സന്തോഷത്തിലാകട്ടെ. അപ്പോൾ എല്ലാവരും കഴിയുന്ന വിധം സഹായിക്കുക. ഓക്കെ.
അപ്പോൾ ഈ പൗരബോധമുള്ള ഈ പൗരൻ്റെയൊക്കെ ഒരു പ്രശ്നം, അല്ലെങ്കിൽ ഇതുപോലത്തെ സംഘികളുടെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ കാര്യങ്ങൾ, അതായത് കാര്യങ്ങൾ സത്യാവസ്ഥ ജനങ്ങളിലേക്ക് അറിയിക്കുന്ന ഇത്തരം ആളുകളെ, ഉസ്താദിനെ പോലുള്ള ആളുകളെ, ഇപ്പോൾ നിരന്തരം ഉസ്താദ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതായത് ഇവരുടെ ഈ കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും ജനം മനസ്സിലാവുന്നുണ്ട് എന്ന് കണ്ടാൽ അവർക്കെതിരെ സൈബർ അറ്റാക്ക് നടത്തുക എന്നുള്ളത് ഈ സംഘികളുടെ ഒരു കാര്യമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഈ ബീഹാറിലൊക്കെ എലക്ഷൻ നടന്നു. അവിടെ ഉള്ള നമ്മൾ പലരും പറയുന്നുണ്ട് അവിടെ കള്ള വോട്ടാണ് നടന്നത്, ഇലക്ഷൻ കമ്മീഷന് അതിന് കൂട്ടുനിന്നു. എന്നാൽ ഞാനത് ഫുള്ളായിട്ട് വിശ്വസിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഞാനതിനെപ്പറ്റി പറയാം.
क्या नाम?
काजल कुमारी।
वोट दिया आपने?
हाँ, दे दिया।
अच्छा, क्या कुछ काम हुआ विकास का कि नहीं?
हाँ, हो गया।
महिलाओं के लिए कुछ काम हुआ?
हाँ।
क्या काम देख रहे हैं?
ഇപ്പോൾ ഈ സ്ത്രീനെ നിങ്ങൾ കണ്ടല്ലോ.
10,000 रुपया मिल गया।
ഈ സ്ത്രീനെ ഒരു ഏകദേശം ഒരു 10-35 പ്രായം, നല്ല വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെ ഒരു തോന്നുന്ന ഈ സ്ത്രീനടുത്ത് ആ റിപ്പോർട്ടർ ചോദിക്കുകയാണ്, എന്താണ് വികസനം ഉണ്ടായത്, അല്ലെങ്കിൽ എന്താണ് വികസനം നിങ്ങൾ ഈ വോട്ട് ചെയ്യാൻ കാരണം BJPക്ക് എന്ന് ചോദിക്കുമ്പോൾ ആ സ്ത്രീ പറയുന്നത് 10,000 രൂപ അക്കൗണ്ടിലേക്ക് വന്നു, അത് തന്നെയാണ് വികസനം. അതായത് ഒരു 10,000 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ഈ 5 വർഷം ഭരിക്കാനുള്ള വികസനം, അല്ലെങ്കിൽ ആ വികസനം അതാണ് വികസനം എന്ന് വിചാരിക്കുന്ന ഇത്തരം പാവങ്ങളാണ് അവിടെ ഈ ഉത്തരേന്ത്യയിലുള്ളത്. അവിടെ എവിടെയാണോ ഈ ജനങ്ങൾക്ക് വിദ്യാഭ്യാസവും വിവരവും വരുന്നത് അവിടെ BJP ഒരിക്കലും വരില്ല. കാരണം അങ്ങനെയാണ് അതിൻ്റെ അവസ്ഥ, സത്യാവസ്ഥ. അപ്പോൾ അതിന് നമ്മൾ കൂടുതൽ കള്ളവോട്ടെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അത്രയും വിദ്യാഭ്യാസം കുറഞ്ഞ സമൂഹമാണ്. അവർക്കൊരു 10,000 രൂപ, അവരൊക്കെ നമ്മുടെ നാട്ടിലും പലയിടത്തും പോയി ജോലി ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ടും ആ സമയത്ത് വോട്ട് വന്നത് അവരെ ഒരു പ്രത്യേക ഫെസ്റ്റിവൽ, ഒരു പൂജയൊക്കെ ഉണ്ടായിരുന്നു. അതിനാണ് അവിടെ ആളുകൾ കൂടുതൽ അവരുടെ നാട്ടിലേക്ക് വന്ന് അത് BJPക്ക് ഇത്രയും വോട്ടായി മാറിയതാണെന്നാണ് സത്യാവസ്ഥ. അപ്പോൾ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ഇവരുടെ ജനങ്ങളുടെ ഇടയിലേക്ക് വരുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഇത്തരം സൈബർ അറ്റാക്കുകളാണ് ഇപ്പോൾ ഉസ്താദിനും നേരിടേണ്ടി വരുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.